തേവലക്കര ബോയ്സ് ഹൈസ്കൂൾ വിദ്യാർത്ഥി എം മിഥുന്റെ കുടുംബത്തിന് വീടൊരുങ്ങുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. മിഥുന്റെ വീട് എന്റെയും എന്ന പേരിട്ടാണ് വീടിന്റെ നിർമ്മാണം നടക്കുന്നത്.
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി എം മിഥുന്റെ കുടുംബത്തിനാണ് വീട് ഒരുങ്ങുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. മിഥുന്റെ വീട് എന്റെയും എന്ന് പേരിട്ട് നടത്തുന്ന വീടിന്റെ ശിലാസ്ഥാപനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് director S Shanavas, scout and guide സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ, പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. പടിഞ്ഞാറേക്കല്ലട വിളന്തറയിൽ മിഥുന്റെ നിലവിലെ പഴയ വീടുള്ള ഭൂമിയിലാണ് പുതിയ വീട് നിർമ്മിക്കുന്നത്. ജൂലൈ പതിനേഴിന് രാവിലെയാണ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ മിഥുൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. മിഥുന്റെ വേർപാട് മൂലമുണ്ടായ വേദനയിൽ കുടുംബത്തിന് താങ്ങും തണലുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൂടെ ഉണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു.
ഒരു വിട്ടുവീഴ്ചയും കിങ് ഗവൺമെൻറ് തയ്യാറല്ല. ഇവിടെ ഉണ്ടായ ഈ സംഭവത്തെ തുടർന്ന് വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ അന്വേഷണം നടന്നു വരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കളക്ടർമാരുടെയും ബന്ധപ്പെട്ടുള്ള യോഗം വിളിച്ചു ചേർത്ത് സംസ്ഥാനത്താകെ ഇത്തരത്തിൽ അപകട സാധ്യതയുള്ള നിലയിൽ നിൽക്കുന്ന കെട്ടിടങ്ങളും അതേപോലെ ഈ ഇത്തരം ഇലക്ട്രിക് കണക്ഷൻസും ഒക്കെ തന്നെ കണ്ടു കണ്ടുപിടിക്കാനും ഒരു മാസത്തിനുള്ളിൽ തന്നെ കളക്ടർമാരുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ അപകടകരമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രാധാന്യപ്പെട്ടതാണ് കുട്ടികളെ ഉപദ്രവിക്കുക എന്നുള്ളത്. ഞാനിന്നലെ കുഞ്ചാ പിന്നെ ചാരുമൂട് ചെന്നപ്പോൾ, ആലപ്പുഴ ജില്ലയിലാണ്, ഒമ്പത് വയസ്സുകാരി, അവളുടെ ഒരു കത്ത് കണ്ടാണ് ഞാനവിടെ പോകുന്നത്. രണ്ടാഴ്ചയെല്ലാം കുട്ടിയെ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ അടച്ചിടുകയാണ്. പെൺകുട്ടിയാണ്.
നാലു മാസത്തിനുള്ളിൽ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ മിഥുന്റെ കുടുംബത്തിന് കൈമാറാൻ കഴിയുമെന്ന പ്രതീക്ഷയും മന്ത്രി പുലർത്തി.
ഞങ്ങളെല്ലാവരും അന്ന് തീരുമാനിച്ചതാണ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ നേതൃത്വത്തിൽ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. സാധാരണ രീതിയിൽ പ്രഖ്യാപനം കഴിഞ്ഞാൽ ഒരുപാട് നീണ്ടു പോകാറുണ്ട് പല കാരണങ്ങളുകൊണ്ട്. ഇത് കൃത്യസമയത്ത് തന്നെ ആരംഭിക്കാൻ വേണ്ടി ഇന്നിപ്പോൾ തറക്കല്ലിടുകയാണ്. ഞങ്ങളൊരു ഒരു നാല് മാസക്കാലം കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
News bureau, Sasthamkotta.